തിരുമിറ്റക്കോട് ശ്രീ കൊടലൂർക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ മഹായജ്ഞത്തിന് തുടക്കമായി. ഇരുങ്കൂറ്റൂർ തിരുമിറ്റക്കോട് ശ്രീ കൊടലൂർക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ മഹായജ്ഞത്തിനാണ് തുടക്കമായത്. ഏപ്രിൽ ആറ് ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് ഭാഗവത മഹാത്മ്യത്തോടെ ആരംഭിച്ച മഹായജ്ഞം ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച സമാപിക്കും. യജ്ഞം നടക്കുന്ന മുഴുവൻ ദിവസവും കാലത്ത് ആറു മണി മുതൽ വിഷ്ണു സഹസ്രനാമ ജപം, സമൂഹ പ്രാർത്ഥന, ഗ്രന്ഥപൂജ, തുടർന്ന് വൈകിട്ട് ആറ് മുപ്പത് വരെ പാരായണവും പ്രഭാഷണവും നടക്കും. കൂടാതെ എല്ലാ ദിവസവും യജ്ഞാരംഭത്തിനു മുമ്പായി ഗണപതി ഹോമവും പ്രത്യേകം പൂജകളും ഉണ്ടായിരിക്കും. ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന യജ്ഞവേദിയിലേക്ക് ആവശ്യമായ പുഷ്പങ്ങൾ, കർപ്പൂരം, ചന്ദനത്തിരി, വിളക്കെണ്ണ, നാളികേരം, അവിൽ, മലർ, പഴം എന്നീ പൂജാദ്രവ്യങ്ങൾ ഭക്തജനങ്ങളിൽ നിന്നാണ് സ്വരൂപിക്കുന്നത്. തൃശൂർ പാലക്കാട് സദ്ബോധാനന്ദാശ്രമം ആചാര്യൻ സ്വാമി ശങ്കര വിശ്വനാഥാനന്ദ സരസ്വതിയാണ് യജ്ഞച്ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.